Hello, welcome back to my YouTube channel. ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ട് കുറേ ആയെന്ന് എനിക്കറിയാം. കാരണം ഞാൻ യൂട്യൂബ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
Ayana Jewelry Adaba Dubai.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നും നോക്കണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും എനിക്ക് വയ്യാത്തൊരവസ്ഥയായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. വേറൊന്നുമല്ല, ഞാനിങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ ചെയ്യില്ല, അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും ഇന്ന് ചെയ്യാം, ഇന്നത്തെ എൻ്റെ ഒരു ഡേ കാണിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഓഫീസിൽ പോയിട്ടില്ല, എനിക്ക് ഒട്ടും വയ്യ. എനിക്ക് പനി ആണെന്ന് രണ്ട് ദിവസം മുമ്പേ ഇങ്ങനെ ക്ലൂ ഇങ്ങനെ എനിക്ക് എൻ്റെ ശരീരം തന്നിട്ടുണ്ടായിരുന്നു. ബട്ട് ഇന്ന് എനിക്കിപ്പോൾ തൊണ്ട വേദന എടുക്കണ, എനിക്ക് ചൂട്, എൻ്റെ ശരീരം ഫുൾ ചൂടായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല ഫുഡൊന്നും. ഇപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും കഴിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. സോ ഇന്നത്തെ ആ ഒരു വീഡിയോ ആയിരിക്കും കാണുന്നത്. എന്താണ് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു കുഞ്ഞു കുട്ടി വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, യാ കുറച്ച് നേരം ഞാൻ ഈ ഫോണിലൊക്കെ കിടന്ന് കളിച്ചിട്ട് പോയി എന്തെങ്കിലും ചപ്പാത്തിയും മുട്ടയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ മുട്ടയൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും മുട്ട ഉണ്ടാക്കി മുട്ടയൊക്കെ കഴിച്ച് സാലഡ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു ഒരു റോള് പോലെ. അങ്ങനെ ഞാൻ എന്താ ചെയ്തു, ചപ്പാത്തിയും മുട്ടയും പൊരിച്ചിട്ടുണ്ട്. കണ്ടു കാണുന്നുണ്ടോ? ചപ്പാത്തിയും മുട്ടയും കുക്കുംബറും കൂടി അരിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാനൊന്നും കഴിച്ചിട്ടില്ല, എനിക്ക് കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അത് കഴിക്കാം. കഴിച്ചിട്ട് കുറച്ചൊന്ന് വിശ്രമിക്കാം. ഞാൻ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഞാനത് മറന്നു. ഞാൻ ഇവിടെ എത്തി ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നതിന് ശേഷം വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അപ്പോൾ വൈകിട്ട് എന്തെങ്കിലും മീൻ പൊരിക്കണം. ഞാൻ മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ പൊരിക്കണം, ചോറ് വെക്കണം. ഇന്നലെ ഞാൻ കുറച്ച് വിഴുക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിഴുക്കുള്ളത് കൊണ്ട് അത് പ്രശ്നമില്ല. വിഴുക്ക് ഇച്ചിരി ചൂടാക്കിയാൽ മതി. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് തീർന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് മേടിക്കണം. എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ചോറിന് ഇവിടുത്തെ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടുത്തെ ഈ മട്ട അരി എന്ന് പറയും, ആ അരി കൊണ്ടിട്ട് ഞാൻ എന്താ ഉണ്ടാക്കുന്നത്, എന്തുണ്ടാക്കുന്നത്, ചോറുണ്ടാക്കണത്. അപ്പോൾ അത് എത്ര വിസിൽ കേൾക്കണം എന്ന് പോലും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വേണം എനിക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ എന്തായാലും ഇനി ഫുഡ് കഴിക്കട്ടെ, കഴിച്ചിട്ട് നമുക്ക് കാണാം. ചപ്പാത്തി ഒന്നും കഴിക്കാത്തൊരു വ്യക്തിയാണ്, പക്ഷേ എനിക്കിന്ന് വേറൊന്നും ഉണ്ടാക്കാനുള്ളൊരു മൂഡില്ല. അപ്പോൾ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഇന്ന് എനിക്ക് നല്ല തലവേദനയൊക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, ആ ഞാൻ ഇന്നലെ കുറച്ച് ഐറ്റംസ് മേടിച്ചു. എന്താ അറിയോ, ഇത് ഈ ഒരു മിഠായി. ഈ ഒരു മിഠായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്രയും ജീവനാണ്. ഞാൻ ഒറ്റ ഇരിപ്പിന് ഇതിവിടെ ഒരു പാക്കറ്റിന് മുപ്പത് ദിർഹംസാണ്. ഇതാണ് ഈ പാക്കറ്റ്. ഓക്കെ, ജീവൻ എന്നൊക്കെ പറഞ്ഞാൽ പോരെ, ജീവൻ്റെ ജീവനാണ് എനിക്ക് ഈ മിഠായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ മിഠായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കിൻഡർ ജോയ് ഇഷ്ടമില്ലാത്തവരുണ്ടാവോ? ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് ഇത് ഈ ഒരു മിഠായി കിൻഡർ ജോയിൻ്റെ അതേ ടേസ്റ്റൊക്കെ ഉണ്ടോ? ഇതാണ് സാധനം. കഴിച്ചു. ഞാൻ കുറച്ച് എന്താ മുസമ്പി കട്ട് ചെയ്തിട്ട് മുസമ്പി കഴിക്കുകയാണ്. നല്ല വിശപ്പാണ്. ഈ പനി പിടിച്ചിരിക്കുന്നവർക്കറിയാം, പനി പിടിച്ച് ഒടുക്കത്തെ വിശപ്പാണ്. റൂം ഒന്ന് വിരിച്ചിടുക അങ്ങനത്തെ പരിപാടിയാണ്. അപ്പോൾ ബെഡ്ഷീറ്റ് വിരിക്കുക, ഇതൊക്കെയാണ്. റൂം എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നടക്കണം എന്നാണ് എൻ്റെ ഉമ്മാൻ്റെ എപ്പോഴത്തെ ഉള്ള വാചകം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ ഫുൾ ക്ലീനിങ് ആണ് ഗൈസ്. ഇവിടെ മൊത്തം എന്താ പറയുക, ക്ലീനിങ് എന്നൊക്കെ പറയാമെന്ന് വെച്ചാൽ കുറച്ചൊക്കെ പറയാം. പക്ഷെ തുടയ്ക്കുന്ന സാധനം വേറെ ആണെന്ന് എനിക്കറിയാം. എന്നാലും ഈ നമ്മുടെ തുണി കഴുകുന്ന കംഫർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് നമുക്ക് കഴുകാം. അപ്പോൾ സെറ്റാവുമായിരിക്കും, ആവാണ്ടിരിക്കില്ല. പിന്നെ ഇവിടെയൊക്കെ പൊടിയുണ്ട്. അപ്പോൾ ഞാനൊന്ന് തുടയ്ക്കട്ടെ. ഓക്കെ, എൻ്റെ കാലിലെ പൊടിയാണ്. ഇനി കുളിക്കണം. കുളിക്കണതിന് മുമ്പ് എനിക്ക് എൻ്റെ റൂമിൻ്റെ അപ്പുറത്തുള്ളവർ എനിക്ക് മലയാളികളാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ചായയും എന്താ നമ്മുടെ നെയ്യിലിട്ട് പൊരിച്ച പഴംപൊരി കൊണ്ടു തന്നു. മലയാളികൾ എവിടെ പോയാലും പൊളിയാന്ന് പറയുന്നത് ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ പാർട്ടീഷനാണ്. അപ്പോൾ എന്താ പറയുക, എനിക്കറിയില്ല, ഞാനങ്ങനെ പാർട്ടീഷൻ വന്ന സമയത്തൊന്നും ഞാൻ പാർട്ടീഷനിലല്ല നിന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പാർട്ടീഷനാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ടൊക്കെ ഞാൻ പാർട്ടീഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ കൊണ്ട് തന്ന് ഗൈസ്, കഴിച്ചോളാം.
പണ്ട് എൻ്റെ വീട്ടിലെ എൻ്റെ ഉമ്മ ഉണ്ടാക്കി തരും ഇത്, നമ്മുടെ പഴംപൊരിയും ഇതും സെയിം ടേസ്റ്റ്, രക്ഷയില്ല. എന്നിട്ടാണ് എനിക്ക് പോയിട്ട് കുളിക്കാൻ കട്ടൻ ചായ ഒന്ന് സെറ്റായിട്ടൊക്കെ വരട്ടെ. ഓക്കെ, കുളിയും തേവാരമൊക്കെ കഴിഞ്ഞു, ഫ്രഷായി. ഇവിടെ തൂത്ത് തുടച്ച്, നമ്മളെ വീടില്ലേ, എപ്പോൾ നമ്മൾ തൂത്ത് ഫ്രഷായി തുടച്ച് സെറ്റാക്കി വെക്കുമ്പോഴും നമുക്ക് ഭയങ്കര എന്താ പറയുക ഒരു ഒരു ഉന്മേഷമാണ്. അത് നമ്മൾ എന്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ വീട് ക്ലീനാക്കി സെറ്റാക്കി ഒക്കെ വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു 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 പ്രത്യേക ഒരു ഉന്മേഷമാണ്. അത് ഞാൻ പോയിട്ട് എനിക്ക് ചോറ് വെക്കണം. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ചോറുണ്ടാക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയായപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഇങ്ങോട്ട് വയ്യ, ഒട്ടും വയ്യ, എപ്പോഴും എനിക്ക് വയ്യ. പക്ഷെ എന്നാലും നമ്മൾ ഉണ്ടാക്കണമല്ലോ, കഴിക്കണമല്ലോ വല്ലതും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം ഫോണൊക്കെ നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കുകയാണ്, മീൻ പൊരിക്കുകയാണ്. ഞാൻ ഓൾറെഡി
നീ എന്ത് ചെയ്യുന്നത്?
മറിച്ചിട്ടതാ,
നീ എന്ത് ചെയ്യുന്നത്?
ഞാൻ മറിച്ചിട്ടതാ.
ചോറ് ഊറ്റിയാ?
ഞാൻ എൻ്റെ പിന്നെ കുക്കിങ് കഴിഞ്ഞ് ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ ഫുഡ് കഴിക്കുള്ളൂ. ഇപ്പോഴൊന്നും ഫുഡ് കഴിക്കൂല. അപ്പോൾ എന്താ പറയുക, സെറ്റാക്കി. ഇവിടെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ? കാണുന്നില്ലല്ലേ? ആ കണ്ടോ, ഇതാണ് എൻ്റെ ചോറ്. എൻ്റെ മീൻ പൊരിച്ചത് ഞാനിവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ദേ അവിടെ പാത്രം വെച്ച് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് റൂമിൽ പോവുക. റൂമിൽ പോയിട്ട് ഫോണിൽ കളിക്കുക. ഇതെന്തത്? ആ റൂമിൽ പോവുക, ഫോണിൽ കളിക്കുക. പിന്നെ സാലഡ് ഉണ്ടാക്കുക, സാലഡ് ഉണ്ടാക്കി കഴിക്കുക. ഇവിടെ ഒന്ന് തുടയ്ക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ അഞ്ച് ശതമാനം എൻ്റെ ഫോണിൽ ചാർജുള്ളൂ. അപ്പോൾ ഫോണിലൊന്ന് ചാർജ് ചെയ്ത് വെക്കണം. ഇവിടെ ഭയങ്കര അല്ലെങ്കിൽ അഴുക്കാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് നമ്മൾ വൃത്തിയായ നമ്മൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് വൃത്തിയാക്കണം എന്നാണല്ലോ പറയാറ്. അപ്പോൾ വൃത്തിയാക്കിയില്ലെങ്കിൽ മോശം. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി എന്താണ്? ഇനിയൊന്നുമില്ല. ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട് ഇരിക്കുക, എന്നിട്ട് വിശക്കം എടുത്തിട്ട് കഴിക്കുക. നല്ല മണമുണ്ട് ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ റൂമിലോട്ട് പോട്ടെ.
റൂമെത്തി നോക്കി. ഓക്കെ, ഇനി കുറച്ച് നേരം ഇരിക്കും, കുറച്ച് നേരം ഞം ഞം തിന്നാനുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും, ഉണ്ടെങ്കിൽ അത് തിന്നും, സെറ്റാക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് എന്താണ് ഇനി അടുത്തതെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് കാണാം. ഓക്കെ, സെറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്താണ് ഇതിന് ഓറിയോ ഓറിയോ ബിസ്ക്കറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഫുഡ് വ്ളോഗ് പോലെ ആവുമെന്നൊരു പേടി. ഓറിയോ ബിസ്ക്കറ്റിനെ പിന്നെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നൊരു സാധനമാണല്ലോ. ഹെയർ ഒന്ന് കേൾ ചെയ്തതാണ്. എനിക്ക് ഡൈസൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡൈസൺ വെച്ച് ഞാൻ വെറുതെ ഒന്ന് ഹെയർ കേൾ ചെയ്ത് നോക്കി, കൊള്ളാം, എനിക്കിഷ്ടമായി. കാരണം നമ്മൾ ഈ ഹെയർ നമ്മൾ ഈ ഷോപ്പിലൊക്കെ പോയി ചെയ്യില്ലേ, ഷോപ്പിലൊക്കെ ഇപ്പോൾ പോയിട്ട് നമ്മൾ ഹെയർ അവിടെ ഇത് ചെയ്തിട്ട് എന്താ പറയുക, നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തിട്ട് നമ്മൾ അവർ ഹെയർ സെറ്റാക്കി തരും. അപ്പോൾ ആ ആ ഒരു ഒരു ഫൈ ലുക്കാണ് നമുക്ക് ഇതിനും കിട്ടുന്നത്. പക്ഷേ ഇത് ഞാൻ ഇങ്ങോട്ടാണ് ആക്കാൻ ഉദ്ദേശിച്ചത്, ബട്ട് ഇത് കറങ്ങി തിരി ഇങ്ങനെയായത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെയാണ് ആവേണ്ടത്. ആ എന്തായിക്കോട്ടെ. അപ്പോൾ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പട്ടി ഷോയാണ് ഞാനിപ്പോൾ എൻ്റെ റൂമിൽ തന്നെ ഞാനിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കണത്. നല്ല രസമുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പട്ടി ഷോ കാണിക്കട്ടെ. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല ഞാൻ. ഫുഡ് കഴിക്കുന്നത് എടുക്കണോ വീഡിയോ? ഓൾറെഡി ഞാൻ എന്തായാലും ചോറും ഇതൊക്കെ ആയിരിക്കും കഴിക്കണത്. അപ്പോൾ നമുക്കെന്തായാലും നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് നിങ്ങൾ ക്ഷമിക്കുക, കാരണം ഇന്നത്തെ വേറെ വലിയ പ്രത്യേകിച്ച് ഒന്നുമില്ല. എനിക്കാണെങ്കിൽ വയ്യ, എന്നിട്ട് എന്നെ കണ്ടാൽ തോന്നുന്നു വയ്യാതിരിക്കുകയാണെന്ന്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പെമ്പിള്ളേരെ പോലെ ഇല്ലേ, അതെൻ്റെ അങ്ങനെയാണ്, എൻ്റെ എൻ്റെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കെന്തായാലും എന്താ ഈ പരിപാടിയൊന്നുമില്ല. ഹെയർ കേൾ ചെയ്തതിൻ്റെ ആ ഒരു പട്ടി ഷോ മാത്രമേ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. Okay, bye.